സുമതി വളവിലെ സുമതിനെ കിടത്തി, അതായത് കൊല്ലപ്പെട്ട സുമതി കൊല്ലപ്പെട്ട സ്ഥലത്താണുള്ളത് കേട്ടോ. അതായത്
ഒരു ചെങ്ങായി കാട്ടിനുള്ളിൽ നിൽക്കുന്നുണ്ട്, എന്താന്ന് ചോദിച്ചു നോക്കാം. അയ്യോ.
അതെ, എണീറ്റ് വരണുള്ളൂ.
ആ.
ആൾക്കാരൊന്നും വിചാരിക്കണ്ട, പല്ല് വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എണീറ്റ് വന്ന കോലാണ്. ഇപ്പം നമ്മളെ സുമതി വളവിലെ സുമതിനെ കിടത്തി, അതായത് കൊല്ലപ്പെട്ട സുമതി കൊല്ലപ്പെട്ട സ്ഥലത്താണുള്ളത് കേട്ടോ. അതായത് ഈ നിൽക്കുന്ന സ്ഥലമുണ്ടോ, ആ സുമതി വളവിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ട് ഈ കാട്ടിലാണ് സുമതിനെ കഴുത്തറുത്ത് കൊന്നിട്ടത് കേട്ടോ. അപ്പോൾ സുമതി വളവെന്ന് തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന സുമതി ഇതിനെ കിടത്തിയ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വണ്ടി എവിടെ കിടക്കാൻ നോക്ക്. നമ്മൾ ഇന്നലെ രാത്രി കടന്നുറങ്ങിയ സ്ഥലം ഇതാണ്. ഇവിടെയാണ് ഇന്നലെ രാത്രി ഫുള്ള് കടന്നുറങ്ങിയത്. അപ്പോൾ എണീറ്റ് ഇനിയിപ്പോൾ ഫ്രഷായിട്ട് പോകണം. അപ്പോൾ ഒന്നും പേടിക്കണ്ട, ആരെങ്കിലും ഈ വഴിക്കൊക്കെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യത്തോടെ വരിക. സുമതിയില്ല, ഒരു കുമതിയില്ല, സുഖസുന്ദരമായിട്ട് ഇവിടെ നിൽക്കുക, താമസിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം, പോവുക, ആറടിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ.